ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള പ്രണവത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം. ആവാഹന പൂജയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് തന്നെ വന്ന് എന്താണ് ആചാര്യം പോയി കണ്ട് അത് കണ്ടാൽ മാത്രമാണ് ബാക്കിയുള്ള വാസ്തു ആച ആ അതെ ഇവിടെ ആ ചെക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നോക്കുള്ളൂ നോക്കുള്ളൂ.
വാസ്തുവാചാര്യൻ, നമ്മുടെ വാസ്തുവാചാര്യൻ വന്ന് ചെക്ക് ചെയ്യണം, ആവാഹന പൂജ തരികയുള്ളൂ.
അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ?
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത ആളാണ്.
ഉം.
അപ്പോൾ ഈ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുപത്തിരണ്ടര വയസ്സ് മുതലാണ് ഞാൻ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് മുപ്പത്താറ് വയസ്സ് വരെ പല പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് ആദ്യത്തെ ഒരു ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും കാണുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ബ്രാഹ്മണരെന്ന് പറഞ്ഞവർ അവർക്ക് ഈ പൂജയിലൊക്കെ എന്തോ വലിയ സംഭവം ഉണ്ടെന്നുള്ളൊരു അതെപ്പോഴും പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാനും നമ്മുടെ അറിവനുസരിച്ച് നമ്മുടെ അടുത്ത ആലുവയുടെ അടുത്തുള്ളൊരു വലിയ ക്ഷേത്രത്തിൽ പോയി അവിടെ രണ്ടേക്കർ ഭൂമി, അന്ന് വേണമെങ്കിൽ ആ പൈസയ്ക്ക് രണ്ടേക്കർ ഭൂമി വാങ്ങാം, അത്രയും വലിയ പൈസ കൊടുത്താണ് ആവാഹന പൂജ ചെയ്യുന്നത്. അതായത് എനിക്ക് ഇരുപത്തിരണ്ടര വയസ്സിൽ, ഇപ്പം എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. അപ്പോൾ ആ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കാം.
ഉം.
അതായത് സാധാരണ ആരും ജ്യോത്സ്യന്മാരെ പിന്നാലെ പോയില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ആരും ജ്യോത്സ്യന്മാരെ പിന്നാലെ പോയില്ല, ഞങ്ങളുടെ നാട്ടിലും ജ്യോത്സ്യന്മാരുണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്, നല്ല കഠിനാധ്വാനിയാണ്. അപ്പോൾ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും നമുക്ക് ഒരിക്കലും ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ലാഭം ഉണ്ടാവില്ല.
ഉം.
കടത്തിൽ നിന്ന് കടത്തിലേക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾ ഇടിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് ആളില്ലാണ്ട് വരിക, അങ്ങനെ വലിയ പ്രശ്നങ്ങൾ. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകണമെന്നും അപ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ടു കഴിയുമ്പോൾ പറയും ഇന്ന സ്ഥലത്ത് പോയാൽ മതി, ആവാഹന പൂജ ചെയ്ത് കഴിയുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാമെന്ന് പറയും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കൊന്നും വിശ്വാസമില്ല. കാരണം ഈ കാലഘട്ടം പോലെയല്ല, ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിപ്ലവം നല്ല രീതിയിൽ കൊഴുത്ത് നിൽക്കുന്ന കാലമാണ്.
ഉം.
ഞാൻ ശരിക്കും പറഞ്ഞൊരു വിപ്ലവ പാർട്ടിയുടെ പിന്നാലാണ് അവരുടെ ആശയങ്ങളും അവരുടെ ബുക്കുകളൊക്കെ ഒരുപാട് വായിച്ച് അങ്ങനെ നടക്കുന്ന ഒരാൾ. പക്ഷേ എല്ലാ മാസത്തിലും ഗുരുവായൂർ പോയിട്ട് ചോറ്റാനിക്കര പോയിട്ട് അങ്ങനെ വലിയ ഗുരുവായൂരപ്പ ഭക്തനാണ്. അപ്പോൾ നമുക്ക് ഈ വിപ്ലവത്തിലേക്ക് ഒരു ആകർഷണമാവാൻ കാരണം തന്നെ വിപ്ലവത്തിൻ്റെ ഒരു കണക്ക് പറയുന്നത് എല്ലാവരും ഒരേപോലെ കാണുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അതേ ആശയമാണ്. കാരണം എല്ലാവരും ഒരേപോലെ കാണുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിരിക്കുന്ന ഗുരുവായൂരപ്പൻ. പക്ഷേ നമുക്ക് പൊതുസമൂഹം തരുന്നത് അങ്ങനെയല്ല. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പൂജിക്കണമെങ്കിൽ പോലും അടയാളം വേണം, നൂല് വേണം, കൗപീനം വേണം, ഇല്ലാതെ ഭഗവാൻ ഇഷ്ടാവില്ല എന്നും പറഞ്ഞാണ് പൊതുസമൂഹം നമ്മളെ പറഞ്ഞു പഠിക്കുന്നത്. പക്ഷേ ഞാൻ അതിനൊക്കെ എതിരാണ്, നമ്മുടെ ജ്യോതിഷം അതിനെതിരാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ആദ്യമായിട്ട് പോയി പൂജയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് പ്രയോജനം ഉണ്ടായില്ല. എനിക്ക് പ്രയോജനം ഉണ്ടായില്ലെങ്കിലും എനിക്ക് ആരോടും വഴക്കും വെക്കണമെന്നൊന്നും ഉണ്ടായില്ല. ഞാൻ പിന്നീട് ഒരുപാട് ആചാര്യന്മാരെ, അതായത് ഹൈന്ദവത്തിലുള്ള തുളുനാളുകളുടെ അടുത്ത്, പല കുലത്തിലുള്ള ആചാര്യന്മാരുടെ അടുത്ത് കോഴിവെട്ട്, അങ്ങനെ നമുക്ക് ജീവിതം ഒന്ന് ബ്രേക്കാക്കിയാൽ മതി. അല്ലാതെ പൂജ കഴിയുമ്പോൾ തന്നെ എനിക്ക് മിറക്കളൊന്നും വേണ്ട, നമുക്കിങ്ങനെ ഊർന്ന് ഊർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം എന്താണോ അതൊന്ന് സ്റ്റോപ്പായാൽ മതി, നാളെ മുതൽ പ്രശ്നമൊന്നും ഉണ്ടാവാതിരുന്നത് ഞാൻ പണിയെടുത്ത് നേടിക്കൊള്ളാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ അങ്ങനെ പല അവരുടെ അടുത്ത് പോയി, മുസ്ലിം മതത്തിൽ പോയി, ക്രിസ്ത്യൻ മതത്തിൽ പോയി, എല്ലാ മതങ്ങളിലൊക്കെ പോയി എല്ലാം പരീക്ഷിച്ചു നോക്കി. പക്ഷേ പ്രത്യേകിച്ച് പ്രയോജനമില്ല. അവസാനം മുപ്പത്താറ് വയസ്സായപ്പോഴേക്കും നമ്മളുണ്ടാക്കി ആർജിച്ച എല്ലാ സംഭവങ്ങളും നശിച്ചു പോയി. അപ്പോൾ റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ജ്യോത്സ്യനോട് ഞാൻ അവസാനം പറയും വീട് വിറ്റിറങ്ങാനാണ് വേണ്ടത്. അതായത് ഈ നാട്ടിൽ വന്നപ്പോൾ തൊണ്ണൂറ്റാറിലാണ് ഞാൻ വരുന്നത്. ആ കാലഘട്ടത്തിൽ എനിക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്, ആദ്യമായിട്ട് രണ്ട് നില വീടൊക്കെ വെച്ച് പിന്നെ അഞ്ചാറ് വണ്ടിയും അതേപോലെ അന്ന് സ്വകാര്യ വാഹനം, മൊബൈൽ ഫോൺ, അതെല്ലാം നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ വലിയ ഒരു അത്ഭുതത്തോടെ ആറ് സ്ഥലത്ത് യൂണിറ്റും അങ്ങനെ വലിയ പത്തറുപത് പണിക്കാരൊക്കെ ഭയങ്കര സെറ്റപ്പിൽ പോകുന്നു. ആ സമയത്ത് നമുക്ക് ആകെ പതറിയിരിക്കുകയാണ്, എല്ലാം തകർന്നടിയാണ്. അപ്പോൾ ജോത്സ്യൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, ഞാനെല്ലാം നശിച്ച് നാരണക്കല്ല് കുറച്ച് വീട് വിറ്റിറങ്ങാണ്, വല്ല മാർഗ്ഗം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയും, ഇനി വേറെ രക്ഷയൊന്നുമില്ല, നാട് വിട്ട് പോകണം പറയും. അതായത് ഒന്നുകിൽ നാട് വിട്ട് പോകാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം. അതാണ് ഇദ്ദേഹത്തിൻ്റെ ആ സമയത്തൊരു മുഖഭാവം. എന്തായാലും നമുക്ക് വലിയ ഈശ്വര ഭക്തനായിരുന്നുകൊണ്ട്, അതാണ് ഈശ്വരൻ്റെ പിന്നാലെ പോയാലുള്ള ഗുണം. നല്ല ഈശ്വര വിശ്വാസിയാണെങ്കിൽ നമുക്ക് എത്ര
സാർ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. നമ്മൾ നമ്മുടെ വീടിരിക്കുന്നിടം എപ്പോഴും, അല്ലെങ്കിൽ നമ്മുടെ കന്നിമൂല അതെപ്പോഴും നന്നായിരിക്കണം എന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ.
അല്ല അതിൻ്റെ കാരണത്തിലേക്കാണ് വരുന്നത്.
ആ.
അപ്പോൾ നമുക്ക് എന്തായാലും ഭയങ്കരമായ ഈശ്വര വിശ്വാസം ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ അതിനെല്ലാം സഹനത്തോടുകൂടി നേരിട്ടു. പിന്നീട് നമുക്ക് മുപ്പത്താറാം വയസ്സിൽ നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ പറഞ്ഞു പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ ആൾ പറഞ്ഞു, നിന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ട ആൾ, അവർക്ക് എങ്ങനെയാണ് അവസ്ഥ, അവർക്ക് എനിക്ക് സാധനം സപ്ലൈ ചെയ്യുന്ന പാർട്ടിയാണ്, വളരെ ദരിദ്രം പിടിച്ച ഫാമിലിയാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പൂജ കഴിച്ചതാണ്, അത് പിന്നെയാണ് അവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാമെങ്കിൽ നിനക്കും ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ പിന്നീട് എട്ട് മാസം എടുത്ത് എനിക്ക് ഗുരുനാഥൻ്റെ അടുത്ത് പൂജ ചെയ്യാൻ പൂജ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായതിന് ബ്രേക്കായി നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് എത്തി. ആ പ്രതാപത്തിലേക്ക് എത്തുന്ന സമയത്ത് അപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗോഡൗൺ തന്നെ അന്ന് പണിതാണ്, ഇതിൻ്റെ ഒപ്പം തന്നെ പണിതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള അതേ വാസ്തുവാചാര്യനെ കൊണ്ട് തന്നെ പുതിയതായിട്ടുള്ള വീട് നിർമ്മിക്കാൻ വേണ്ടി ഞാൻ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നു. കാരണം ഈ നാട്ടിലെല്ലാവരും അദ്ദേഹത്തിനെ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് ഇദ്ദേഹം തന്നെ ഇവിടുത്തെ വാസ്തു കുലപതി, വലിയ കുലപതിയാണ്. ആൾ വന്നു. വന്നു കഴിയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊരു വലിയ തെങ്ങ്, ഇഷ്ടം പോലെ കായ്ഫലം. ഇദ്ദേഹം വന്നപ്പോൾ തന്നെ തെങ്ങിൻ്റെ മുകളിലേക്ക് നോക്കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ജ്യോതിഷമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് തെങ്ങ് പോയാലും കുഴപ്പമില്ല, ഈ കായ്ഫലം നോക്കണ്ട, ഒരു ചെല്ലി വന്നാൽ തീരാവുന്നതുള്ളൂ, അതുകൊണ്ട് കണക്ക് തെറ്റരുത്, ഞാൻ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഒരാളാണ്, അതുകൊണ്ട് വീണ്ടും ഒരു തകർച്ച നേരിടാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആളോട് ഞാൻ കൃത്യമായിട്ടെല്ലാം ചെയ്തു തരാം, ശരിയെന്ന് പറയും. എന്തായാലും അദ്ദേഹം എനിക്ക് വീടൊക്കെ റെഡിയാക്കി വാസ്തുവൊക്കെ എഴുതി തന്നു. അപ്പോൾ കിണർ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണേ ഇത് മൂടാം, ഇവിടെ വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ആളോട് ഇതൊന്നും മൂടണ്ട, ഒരു കുഴപ്പമില്ല. പക്ഷേ വീടൊക്കെ പണിതു. അവസാനം ഒരു ദിവസം അവസാനം വീടിൻ്റെ ഫിനിഷിങ് സമയത്ത് വീട്ടിൽ ഭഗവതി സേവ ചെയ്യാൻ വേണ്ടി, ഇവിടെ ഗണപതി ഹോമം നടത്തിയത് ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ അവർ പോറ്റിനെ കൊണ്ടാണ്. പക്ഷേ ഭഗവതി സേവ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗുരുനാഥനെ കൊണ്ടുവന്നു. കൊണ്ടുവരുന്ന സമയത്ത് ഇദ്ദേഹം ബാക്കിലൂടെയാണ്, അപ്പോൾ ടൈലിട്ട് ഫിനിഷ് ആവണുള്ളൂ. ആ സമയത്ത് വീടിൻ്റെ അടുക്കളയിൽ കൂടെ കയറി വരും. കയറി വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഈ അടുക്കള എന്താ എവിടെയെന്ന് ചോദിക്കും. ഇതെന്താ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇത് അടുക്കളയാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് നീ എന്നെ പഠിപ്പിക്കേണ്ടത് അടുക്കളയെന്ന് എനിക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ സ്ഥാനത്ത് എന്താണെന്ന് ചോദിക്കും. അതായത് കന്നിമൂലയിൽ, തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് എൻ്റെ വീടിൻ്റെ ദർശനം, വടക്കോട്ടാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അടുക്കള വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുത്തെ വാസ്തു കുലപതി പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നീ എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല? ഞാൻ പറഞ്ഞു സാറിന് ഇങ്ങനെ ജ്യോതിഷവും പൂജയും ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ, വാസ്തുവിൻ്റെ കേസല്ല. കാരണം ഞങ്ങൾ വാസ്തു പഠിപ്പിക്കുന്നതെല്ലാം ജ്യോതിഷത്തിൻ്റെ പകുതി ഘട്ടമാകുമ്പോഴേ വാസ്തു പഠിപ്പിക്കുകയുള്ളൂ. അദ്ദേഹം പറയുന്നത് ശരിക്ക് ഒരു വാസ്തു ആചാര്യൻ ജ്യോതിഷത്തിൻ്റെ ബേസ് പാഠങ്ങൾ പഠിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് കണക്ക് തെറ്റാതെ ഒരു ഭവനം നിർമ്മാണ നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളെല്ലാവരും ചെറിയ വീട് പണിതാലും വലിയ വീട് പണിതാലും ഭവനം എന്ന് പറയുന്നത്, വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ വീട് പണിയുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഇനി മുതലുള്ള കാലം സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി കുടുംബാന്തരീക്ഷത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ ഈ വാസ്തു നോക്കണമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കുമായിട്ടുള്ള നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ദോഷം ഉണ്ടാവും അല്ലേ?
ദോഷമുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞ പോലെ ഞാൻ പിന്നീട് വാസ്തുവിൻ്റെ അടു അടുക്കള തെക്ക് കിഴക്കുന്ന് തെക്ക് പടിഞ്ഞാറുന്ന് തെക്ക് പടിഞ്ഞാറുന്ന് ഇടിച്ച് പൊളിച്ച് വടക്കിഴക്ക് ഭാഗത്തേക്ക് മാറ്റി. അപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾ പറഞ്ഞു അവന് മുഴുവൻ ഭ്രാന്താണ്, കാശിൻ്റെ അഹങ്കാരമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. എനിക്കല്ലാതെ തന്നെ അതിൻ്റെ അനുഭവം ഉണ്ടായി. കാരണം തെക്ക് പടിഞ്ഞാറ് അടുക്കള വെച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്നര വർഷത്തിനുള്ളിൽ പണിതവൻ മരിക്കും, അല്ലെങ്കിൽ പണിയിച്ചവൻ മരിക്കും. അപ്പോൾ ഞാനൊരു യാത്ര പോകുന്ന സമയത്ത് ഒരു ഒരു ത തലമുടി നാരി ഇഴക്കി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആറ് മാസത്തിനുള്ളിൽ മാറ്റാനുണ്ടായ ഒരു പ്രചോദനം അതായിരുന്നു. കാരണം ഇനി ചിലപ്പോൾ വെച്ചുകൊണ്ട് നമ്മൾ തന്നെ ഈ ലോകത്തുനിന്ന് ഇല്ലാതെ പോകേണ്ടി വരുന്നൊരു തോന്നൽ വന്നു, അങ്ങനെ മാറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് വാസ്തു പഠിച്ചു പോകുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിവുകൾ വരുന്നത്. ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ ദർശനം എങ്ങോട്ടായിരുന്നാലും, അത് വടക്കോട്ടാവാം, തെക്കോട്ടാവാം, കിഴക്കോട്ടാവാം, പടിഞ്ഞാറോട്ടാവാം, ഏത് ദിക്കിലേക്കായിരുന്നാലും അടുക്കള വടക്ക് കിഴക്ക് ഈശാന കോണിൽ മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം നമ്മളൊരു മനുഷ്യൻ്റെ തല കഴുത്തിൻ്റെ മുകളിലായിരിക്കണം. അല്ലാതെ കണ്ടിട്ട് മനുഷ്യൻ ചെറുതാണോ വലുതാണോ, നീളം കൂടുതലുണ്ടോ നീട്ടം കുറവുണ്ടോ വണ്ണം കൂടുതലാണോ, അതുകൊണ്ട് തല കൊണ്ടുപോയി വയറിൻ്റെ ഭാഗത്ത് വയ്ക്കാം, നെഞ്ചത്ത് വയ്ക്കാം, കാലിൻ്റെ ഭാഗത്ത് വയ്ക്കാം എന്ന് പറയുന്ന പോലെയാണ് വാസ്തുപ്പിഴവുകൾ. ഇപ്പോൾ വടക്കിഴക്ക് ഈശാന കോണിൽ അടുക്കള വന്നാൽ ഈശാനൻ, ഈശാനൻ എന്ന് പറയുമ്പോൾ അവിടെ വ്യാഴമാണ് ദേവത. അപ്പം മനുഷ്യ കോണാണ് മനുഷ്യർ. നമുക്ക് പാർജന്യ പചനാലയം, മനുഷ്യർക്ക് ആഹാരം പാചകം ചെയ്ത് നല്ല ഊർജ്ജം കിട്ടേണ്ട ദിക്കാണ് ഈശാന കോൺ. പിന്നെ രണ്ടാമത് വരുന്നത് തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്ക് അഗ്നികോണാണ്. അഗ്നികോൺ എന്ന് പറയുമ്പോൾ ജഠരാഗ്നി എന്ന് പറയുന്ന സദാ പ്രോജ്വലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഊർജ്ജം നൽകേണ്ട ഒരു അഗ്നി അവിടെ പ്രോജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അഗ്നികോൺ എന്ന് കേൾക്കുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അടുക്കള അഗ്നികോണിലാണ് എന്ന മണ്ടത്തരത്തിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ശുക്രനാണ് ദേവത. ശുക്രൻ ദേവതയായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും? പിശുക്കാണ്. വ്യാഴമാണ് ഈശാന കോണിൽ വ്യാഴമാണ് ദേവത. അവിടെ ശുദ്ധി അശുദ്ധി പാലിക്കേണ്ട. പക്ഷെ തെക്കിഴക്ക് അഗ്നികോണിൽ പീരീഡായ സ്ത്രീ കയറാൻ പാടില്ല അടുക്കളയിൽ. അതേപോലെ നോൺ വെജ് വേവാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കുളിക്കാതെ കയറാൻ പാടില്ല. അപ്പം അങ്ങനെ കൃത്യനിഷ്ഠ കൃത്യതയോട് ക്ഷേത്ര തിടപ്പള്ളി എങ്ങനെയാണോ പരിപാലിക്കേണ്ടത് അങ്ങനെ പാലിച്ചാൽ മാത്രമേ അഗ്നികോണിൽ അടുക്കള പാടുള്ളൂ. ക്ഷേത്രത്തിന് മാത്രമേ പാടുള്ളൂ, മനുഷ്യർക്ക് പാടില്ല. അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പൂർവ്വകാലങ്ങളിൽ ജ്യോതിഷവും വാസ്തുവും കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണർ എന്ന് പറയുന്നവരുടെ ഇല്ലങ്ങൾ പരിശോധിക്കുക. ഏത് ഇല്ലം പോയി പരിശോധിച്ചാലും വടക്കിഴക്ക് ഈശാനകോണിൽ മാത്രമായിരിക്കും അടുക്കള.
ഒരിക്കലും മറ്റൊരു ദിക്കിലേക്ക് അടുക്കള വരാറില്ല. അപ്പോൾ നമുക്ക് എല്ലാത്തിനും കൃത്യമായ ബേസ് ഉണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ശാസ്ത്രം വളർന്നു, ഇതെല്ലാം മണ്ടത്തരം എന്ന് പറയുമ്പോൾ അനുഭവിക്കുന്ന സമയത്ത് ഒരാളും കൂടെ ഉണ്ടാവില്ല. പിന്നെ വടക്ക് പടിഞ്ഞാറ്, ഇപ്പോൾ പല വിദ്വാൻമാരും കൊടുക്കുന്നത് വടക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് അടുക്കള വായുകോണിൽ കൊടുത്താൽ ചന്ദ്രനാണ് ദേവത. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ജലമാണ്. അപ്പോൾ നിങ്ങൾ ജലത്തിൽ കൊണ്ട് തീ വെച്ചാൽ എന്ത് സംഭവിക്കും? ജലത്തിൽ കൊണ്ട് തീ വെച്ച് ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ അടുക്കള വന്നാൽ കടം, കലഹം, രോഗദുരിതം. ചിലർക്ക് മൂന്നും ഒന്നിച്ചനുഭവിക്കേണ്ടി വരും, ചിലർക്ക് കടമാകും, ചിലർക്ക് വീട്ടിലെപ്പോഴും കലഹമാകും, ചിലർക്ക് രോഗമൊരിക്കലും മാറില്ല. ഇതാണ് വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ അടുക്കള വന്നാൽ. തെക്ക് പടിഞ്ഞാറ് കന്നിമൂല എന്ന് പറയുന്നത് നിര്യതിക്കോണാണ്. അപ്പം നിര്യതി എന്ന് പറയുന്നത് രാക്ഷസനാണ്. അപ്പം രാക്ഷസൻ കൂടിയിരിക്കുന്നിടത്ത് അവിടെ രാക്ഷസനെ വെല്ലുന്ന സർപ്പമാണ് കാവലായി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ധനമെല്ലാം അലമാരിയെല്ലാം തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ വേണം, കന്നിമൂല ശുദ്ധിയാവണമെന്നൊക്കെ പറയാൻ കാരണം നമ്മുടെ നിധി സൂക്ഷിക്കുന്ന ഭാഗമാണ്. അതോടൊപ്പം തന്നെ ദമ്പതികൾ, ഒരു കുടുംബത്തിലുള്ള ദമ്പതികൾ കിടക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലാണ്. ഒരു കാരണവശാലും പഠിക്കുന്ന കുട്ടികളെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ കിടത്താൻ പാടില്ല. അപ്പോൾ കന്നിമൂല, ഈ സർപ്പകോൺ എന്ന് പറയേണ്ട കാരണം എന്താ? സർപ്പങ്ങൾ എങ്ങനെയാണോ ഇണപിരിഞ്ഞ് കിടക്കുന്നത് അതേപോലെ കന്നിമൂലയിൽ കിടക്കുന്ന ദമ്പതികൾ വളരെ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എല്ലാം കൂടെ അടുക്കള ചിലവുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കന്നിമൂല മാത്രമല്ല, നാല് മൂലകളും ശുദ്ധിയായിരിക്കണം. നമ്മുടെ വാസ്തു രീതി പ്രകാരം ഒരു വീട്ടിൽ ഒരു കാരണവശാലും ഒരു മൂലകളിലും കക്കൂസോ കക്കൂസ കുഴികളോ അതായത് മാലിന്യ കുഴികളോ ഒന്നും വരാൻ പാടില്ല. അതേപോലെ തെക്കിഴക്ക് അഗ്നികോണിൽ വെള്ളം പൈപ്പൊന്നും വരാൻ പാടില്ല, ഒരു കാരണവശാലും വരാൻ പാടില്ല. പിന്നെ കക്കൂസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നാല് മൂല വിട്ടിട്ട് രണ്ട് ഒരു ദിക്ക് നാലായിട്ട് ഭാഗിച്ച് അതിൻ്റെ രണ്ട് സൈഡ് വിട്ട് കളയുക, അതിൻ്റെ സെൻറ്ററിൽ എവിടെ വേണമെങ്കിലും വരാം. അപ്പം അങ്ങനെ കൃത്യമായി വാസ്തു നോക്കിപ്പോയാൽ മാത്രമേ ഒരാൾക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലർ പറയും വാസ്തു ഞങ്ങൾക്ക് വിശ്വാസമില്ല, സമചതുര മുറിയിലാണ് ഒരാൾ കിടക്കുന്നതെങ്കിൽ അയാൾക്ക് ഡിപ്രഷൻ മൈൻഡായിരിക്കും, അയാൾ ആരും വകവയ്ക്കില്ല, ഒരാൾ പറഞ്ഞാൽ അയാൾ അനുസരിക്കില്ല. അത് സമചതുരമാണ്. അപ്പോൾ സമചതുരം എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ കണക്ക് വരുന്നതെല്ലാം സമചതുരത്തിലാക്കി. ഒരു കാരണവശാലും മനുഷ്യർ സമചതുര റൂമിൽ കിടക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് വീടിന് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഒന്ന് അല്ലെങ്കിൽ മൂന്ന് ആ രീതിയിൽ സ്റ്റെപ്പ് വയ്ക്കാൻ പാടുള്ളൂ. ഒന്ന് മൂന്ന് അഞ്ച്. പഴയ ഇല്ലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം സ്റ്റെപ്പ് എപ്പോഴും സിംഗിളായിരിക്കും. പക്ഷേ ഇന്ന് തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് മുതലാണ് ഈ പ്രതിഭാസം വന്നിരിക്കുന്നത്. എല്ലാവരും രണ്ട് സ്റ്റെപ്പ് നാല് സ്റ്റെപ്പ്. കാരണം പറയുന്നത് സപ്താഹം വായനക്കാരാണ് പറയുന്നത്, കൃഷ്ണനുണ്ടെങ്കിൽ കൂടെ കൃഷ്ണൻ്റെ ഭാര്യ ഉണ്ടാകും, മഹാവിഷ്ണു ഉണ്ടെങ്കിൽ ലക്ഷ്മി ഉണ്ടാകും, ശിവനുണ്ടെങ്കിൽ പാർവതി ഉണ്ടാകും. ആ ഒരു രീതിയിലേക്ക് വന്നു. അപ്പം നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഒന്ന് മൂന്ന് എന്ന് പറയുന്നത് നിൽക്കുന്ന ഭൂമി എപ്പോഴും ലാഭമായിരിക്കണം. മുകളിൽ നിന്നാലും ശരി താഴെ നിന്നാലും അതിൻ്റെ വിഷ്വൽ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ വിദ്വാൻമാരും പറയും നിൽക്കുന്ന ഭൂമി ലാഭമാണ്, ആരും നഷ്ടത്തിലേക്ക് ഇറങ്ങാനോ കയറാനോ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെ ചില വിദ്വാൻമാർ പറയും നിൽക്കുന്ന ഭൂമി കൂട്ടില്ല, പകരം അടുത്ത ഭൂമിയെ കൂട്ടുകയുള്ളൂ. അതായത് അടുത്ത സ്റ്റെപ്പ് ലാഭം നഷ്ടം എന്ന രീതിയിൽ കൂട്ടും. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ലാഭം നഷ്ടത്തിലേക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഭൂമി വിദ്വാൻമാർ പറഞ്ഞ പോലെ കൂട്ടുന്നില്ല. അടുത്ത നമുക്ക് സ്റ്റെപ്പ് വയ്ക്കുകയാണ്, അത് നഷ്ടം. നിൽക്കുന്ന ഭൂമി ലാഭം എന്ന രീതിയിൽ നമ്മൾ കാല് വെച്ച് കഴിഞ്ഞു. അപ്പോൾ അടുത്തത് നമ്മൾ നഷ്ടത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത് നഷ്ടമായി. ഇതാണ് അവർ പറഞ്ഞ കണക്ക്. അപ്പോൾ ഈ കണക്കിൽ തന്നെ നമുക്ക് തിരിച്ചിറങ്ങുമ്പോഴും ഈ വിദ്വാൻമാർ പറയുമ്പോൾ നിൽക്കുന്ന ഭൂമി കൂട്ടുന്നില്ല, നമ്മൾ സിറ്റൗട്ടിൽ കയറി വന്നു, അപ്പോൾ നമുക്ക് കൂട്ടാൻ പറ്റില്ല അവരുടെ കണക്കനുസരിച്ച്. അപ്പോൾ അടുത്തത് കണക്ക് കൂട്ടി നോക്കാം. ഇറങ്ങുന്നു, ഒരു സ്റ്റെപ്പ്, ഇപ്പോൾ ലാഭം, അതായത് ആദ്യം ലാഭത്തിലെ കാല് വയ്ക്കുള്ളൂ, ലാഭം, പിന്നെ വീണ്ടും നഷ്ടത്തിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഇവരുടെ കണക്ക്. പക്ഷെ നമുക്കങ്ങനെയല്ല, നിൽക്കുന്ന ഭൂമി ലാഭം. നമ്മളെല്ലാവരും മനുഷ്യർ ലാഭത്തിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ലാഭം, നിൽക്കുന്ന ഭൂമി ലാഭം, അടുത്ത സ്റ്റെപ്പ് നഷ്ടം, നമ്മുടെ ഭവനത്തിലേക്ക് കയറുമ്പോൾ ലാഭം. ഇത് തന്നെ തിരിച്ചിറങ്ങുമ്പോഴും നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ലാഭത്തിൽ നിൽക്കുന്നു ലാഭം, നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നഷ്ടം, അടുത്തത് നമ്മൾ ലാഭം. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും കയറുമ്പോഴെല്ലാം ലാഭം തന്നെ വരും. അത് സിംഗിൾ സ്റ്റെപ്പാണെങ്കിൽ. ഇനി ഡബിൾ സ്റ്റെപ്പിൻ്റെ ഇപ്പോൾ തന്നെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ശരി തെറ്റുകൾ നമ്മുടെ വീട്ടിലെ സ്റ്റെപ്പ് മാറ്റിയാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് നമ്മുടെ ജ്യോതിശാലയത്തിൻ്റെ ഫ്രണ്ടാണ് കാണിക്കുന്നത്. അതേപോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഭവനത്തിൽ, ഇവിടെ എല്ലാ വീടുകളിലും ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഇട്ടിരിക്കുന്നത് കാരണം പാരമ്പര്യവാദികളും പണിയാൻ വരുന്നവരും തൊണ്ണൂറ്റഞ്ചിന് ശേഷമുള്ള പണിക്കാരൻ ഇങ്ങനെ വാശി പിടിക്കുന്നത് കാരണം അവർ സപ്താഹ വായനയൊക്കെ കേട്ട് എല്ലാം രണ്ട് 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 എന്നുള്ള രീതിയിലേക്ക് രണ്ട് തിരി വിളക്ക് വെച്ച് വീടുകളൊക്കെ നശിപ്പിച്ച് അപ്പോൾ എന്നും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നമുക്കതിനൊക്കെ ചെറുക്കണം. വീടുകളിൽ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്ക് കത്തിക്കുക, അങ്ങനെ സമാധാനം വരും. അതോടൊപ്പം വീടിൻ്റെ സ്റ്റെപ്പ് കൂടി ചെറിയ മാറ്റം വരുത്തിയാൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയാം. നമുക്ക് വിദ്വാൻമാരുടെ കണക്കിലെ രണ്ട് സ്റ്റെപ്പിലേക്ക് നോക്കാം. ഇത് നിൽക്കുന്ന ഭൂമി വിദ്വാൻമാർക്ക് ഭൂമി കൂട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ലാഭം, അടുത്ത സ്റ്റെപ്പ് നഷ്ടം. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വിദ്വാൻമാർക്ക് ലാഭം. കണ്ടോ, നമ്മൾ വീട്ടിലേക്ക് ലാഭത്തിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ലാഭത്തിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നിൽക്കുന്ന ഭൂമി കൂട്ടാതെ പറ്റുമോ? കാരണം നമ്മൾ സിറ്റൗട്ടിൽ ലാഭത്തിൽ കയറി വന്ന ആളല്ലേ. അപ്പോൾ കയറി വന്നപ്പോൾ നമുക്കിത് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നിൽക്കുന്ന ഭൂമി നമ്മുടെ സിറ്റൗട്ടിൽ ലാഭമാണ്. ലാഭത്തിൽ നിന്ന് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വെച്ചു നഷ്ടം, അടുത്ത സ്റ്റെപ്പ് വെച്ചു ലാഭം. പിന്നെ നമുക്ക് ഭൂമിയിലേക്ക് കാല് വെച്ചു. എവിടെ വെക്കണം? വെക്കണോ വെക്കണ്ടേ? നിങ്ങൾ തന്നെ പറയും. അത് ലാഭമാണോ നഷ്ടമാണോ? പോണ്ടേ, തിരിച്ചു വീട്ടിലേക്ക് വേണോ? അപ്പോൾ കാല് വെച്ചു നഷ്ടം. അപ്പോൾ രണ്ട് വെച്ചാലുള്ള കുഴപ്പം, നഷ്ടത്തിലേക്ക് കയറും, നഷ്ടത്തിലേക്ക് ഇറങ്ങും. അതിൻ്റെ ശരിക്കുള്ള ഉദാഹരണം കാണിക്കാം. നിൽക്കുന്ന ഭൂമി ലാഭം. ആരായാലും നഷ്ടത്തിൽ നിൽക്കാൻ ഒരു മനുഷ്യനും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിൽക്കുന്ന ഭൂമി നമുക്ക് ലാഭം, അടുത്ത സ്റ്റെപ്പ് നഷ്ടം, അടുത്ത സ്റ്റെപ്പ് ലാഭം, നമ്മുടെ വീട്ടിലേക്ക് കയറി നഷ്ടം.
അതുപോലെ നിൽക്കുന്ന ഭൂമി ലാഭം, അടുത്തത് നഷ്ടം, അടുത്തത് ലാഭം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നഷ്ടം. അപ്പോൾ നമ്മുടെ ദിനരാത്രങ്ങളെല്ലാം നഷ്ടത്തിലൂടെ തന്നെ സഞ്ചരിക്കും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കൂ, ഇതിലും വലിയ ജ്യോതിഷമോ ഇതിലും വലിയ വാസ്തുവോ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിച്ചാൽ മതിയാകും.
സർ, പലരും ഇങ്ങനെ പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളെ വീട്ടിൽ നമ്മൾ ഒരു പൂജാമുറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരുപാട് വിഗ്രഹങ്ങൾ വെച്ച് കത്തിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരുപാട് ദൈവങ്ങളുടെ ഫോട്ടോ ഒരുപാട് വെച്ച് ആ അങ്ങനെ നമ്മൾ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ ശരിക്കും എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ?
അതായത് നമുക്ക് പൂജാമുറിയിൽ വയ്ക്കുന്ന വിഗ്രഹങ്ങൾക്കോ ഫോട്ടോകൾക്കോ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ദേവത പ്രതിഷ്ഠയായിട്ട് കണക്കാക്കുന്നില്ല. നമ്മളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടേക്ക് ചൈതന്യം വരും. നമ്മൾ നിത്യം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചൈതന്യം വരും. പക്ഷേ ഒരു കാരണവശാലും ഒരു പൂജാമുറിയിൽ ദേവതകളുടെ ഒപ്പം മരിച്ച മനുഷ്യൻ്റെ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ വിഗ്രഹം വെച്ച് ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം അത് പ്രേതമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം പ്രേതങ്ങളെയും ദേവതകളെയും ഒരുമിച്ച് നമുക്ക് ആരാധിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലർ പറയും കൃഷ്ണൻ അവതരിച്ചിരുന്നു, രാമൻ അവതരിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ മനുഷ്യരായിട്ട് വന്ന് മരിച്ചതല്ലേ. പക്ഷെ അതെല്ലാം കഥകളാണ്. അത് കഥകളാണ്, അല്ലാതെ നമുക്കൊരിക്കലും പ്രൂവില്ല, പ്രൂവ് ചെയ്ത് ഇവിടെ തെളിയിക്കാൻ പറ്റില്ല. മറിച്ചുള്ള ഇന്ന് കാണുന്ന പല ആൾ ദൈവങ്ങൾ അല്ലെങ്കിൽ മരിച്ചുപോയ ആൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ജീവിച്ചിരുന്ന കൃത്യമായ കാലഘട്ടവും അതിൻ്റെ എല്ലാ തെളിവുകളുമുണ്ട്. മറ്റേന്ന് പറയുമ്പോൾ കഥകളാണ്. മഹർഷിമാർ നമ്മളെ കഥകളിലൂടെ ഈശ്വര ചൈതന്യത്തിലേക്ക് കൊണ്ടുപോകണം. കാരണം എങ്ങനെയാണ്, ഇപ്പോൾ കൃഷ്ണനെ തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലുള്ള ഗുണം എന്താ? കൃഷ്ണൻ എന്ന് പറയുമ്പോൾ പ്രേമസ്വരൂപനാണ് ഭഗവാൻ. അപ്പം നമുക്ക് മനസ്സിലേക്ക് വളരെ സന്തോഷം, പ്രേമമൊക്കെ അലതല്ലി വരും. അതേപോലെ മഹാദേവന് മഹാദേവനെ രണ്ട് ഭാവത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മഹാദേവൻ പാർവതി സമേതനായിട്ടാണ് ഇരിക്കണമെങ്കിൽ ആ കുടുംബത്തിൽ വളരെ സർവൈശ്വര്യം ഉണ്ടാവും. മറിച്ച് രുദ്രനായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ രൗദ്രഭാവത്തിൽ ഭഗവാൻ ഇരിക്കുകയാണെങ്കിൽ ആ ദേവനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് ആ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല. കാരണം ഉഗ്രകോപിയായിരിക്കും. അപ്പോൾ നമുക്ക് ദേവതാ ഫോട്ടോ ഒക്കെ വെക്കുമ്പോൾ പോലും എല്ലാം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഒരു കാരണവശാലും മഹാദേവൻ കണ്ണടച്ച് ധ്യാന നിരതനായിരിക്കുന്ന ഫോട്ടോകൾ വീടുകളിൽ വെക്കാൻ പാടില്ല. കാരണം ഭഗവാൻ കണ്ണ് തുറന്ന് വരുമ്പോൾ നമ്മളോട് സ്നേഹത്തോടുകൂടി വരുമോ ദേഷ്യത്തോടുകൂടി വരുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പൂജാമുറിയിൽ വിഗ്രഹങ്ങൾ വയ്ക്കാം, അതേപോലെ തന്നെ നമുക്ക് ദേവതാ ഫോട്ടോസൊക്കെ വയ്ക്കാം. പക്ഷേ അവിടെയെല്ലാം മരിച്ചുപോയ മനുഷ്യരുടെ ഫോട്ടോകളൊന്നും വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ പല ദൈവങ്ങളുണ്ട്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളുണ്ട്, അതുപോലെ മരിച്ചുപോയ ദൈവങ്ങളുണ്ട്. അപ്പോൾ പലരും അതിൻ്റെ തന്നെ ഒരുപാട് ഡിവോട്ടീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. അത് തന്നെ എൻ്റെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വരുന്ന ആളുകൾക്കാണെങ്കിൽ കൃത്യമായിട്ട് ദേവത ആരാണ്, ദേവൻ ആരാണ്, ഇതിൻ്റെ മന്ത്രം എന്താണ്. അപ്പോൾ നമുക്കിവിടെ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞു, ഉപ്പ് ജപിച്ചു കൊടുത്താലും പഞ്ചസാര ജപിച്ചു കൊടുത്താലും ചരട് ജപിച്ചു കൊടുത്താലും എത്ര വിശ്വാസമില്ലാത്ത ഒരാളെയും നമ്മുടെ അടുത്തേക്ക് വരുത്താൻ പറ്റും. അപ്പോൾ ആ ഒരു നിലയിലൂടെ നമുക്ക് ഒരുപാട് വോയിസ് മെസ്സേജുകൾ, അതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വിഷ്വൽസൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് വേണ്ടത് എന്താണ്? ലോജിക്ക്. എല്ലാവരും പറയും യുക്തി ചിന്തയാണ് വേണ്ടത്, അല്ലേ? യുക്തി എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത് എന്തോ, തെളിയിക്കാൻ കഴിയുന്നത് എന്തോ, എല്ലാം യുക്തി തന്നെയാണ്. ഇപ്പോൾ ഒരു മനുഷ്യ സ്ത്രീ പാമ്പിങ്ങനെ പ്രസവിച്ചു അങ്ങനെ പറഞ്ഞാൽ അതൊരു യുക്തിയുണ്ടോ?
ഒരു മനുഷ്യ സ്ത്രീ ഒരു പാമ്പിനെ മനുഷ്യ കുഞ്ഞിനെ പ്രസവിച്ചു, അവിടെ യുക്തി വരുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ ഞാൻ പറയും ഞാൻ സമ്മതിക്കില്ല, കാരണം അങ്ങനെ സംഭവിക്കുമെങ്കിൽ വീണ്ടും ഒന്ന് പ്രസവിച്ച് കാണിക്കാൻ പറയും. അപ്പോൾ ഒരിക്കലും നടക്കില്ല. അപ്പോൾ നമ്മുടെ യുക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, തെളിയിച്ച് കാണിക്കണം. അല്ലാതെ ചിലർ പറയും പാരമ്പര്യക്കാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചുമ്മാ ചുമ്മാ എന്ന് പറയും. അപ്പോൾ നമ്മൾ അവരെ ഒന്നും അംഗീകരിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് കത്തിച്ചാൽ കത്തും, തെളിവാണ്. ഈ തെളിവിലൂടെ നമുക്ക് ആരെ വേണമെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും.
സാറ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.